ഈ കേതു അത്ഭുതങ്ങളുണ്ടാക്കുന്നൊരു ഗ്രഹമാണ്. ഈ പലർക്കും കേതുവിൻ്റെ സമയം അവർക്ക് ലോട്ടറി അടിക്കും.
ഉം.
ഇപ്പം ചിലരൊക്കെ പറയില്ലേ, പെട്ടെന്ന് ലോട്ടറി പ്രതീക്ഷിച്ചില്ല എന്നൊക്കെ പറയുന്നത് ഏതെങ്കിലും ജന്മത്തിൽ നമ്മളെ ആ കേതു മിറാക്കിൾസ് ഉണ്ടാക്കുന്ന ഒരു ഗ്രഹം.
കേതുവിന്റെ ഫലമായിട്ടാണോ അങ്ങനെ വരുന്നത്?
അപ്പോൾ നമ്മൾ പോസിറ്റീവായിട്ട് കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ കേതു മിറാക്കിൾസ് വരും. വ്യാധികൾ വരുമ്പോൾ കണ്ടിന്യൂസ് മരുന്ന് കഴിക്കേണ്ടി വരും.
ഉം.
അപ്പോൾ അവർ പറയണത് ഒരു ഒരൊറ്റ ശ്ലോകം അവർ പറയും, പൂർവജന്മകൃതം പാപം വ്യാധി രൂപേണ ജായതേ. സാധാരണ ജനിച്ച കുട്ടികളെ പോലും വെറും കൈയോടെ പോയി കാണരുതെന്നാണ് കാര്യം. അവർ ദൈവത്തിൻ്റെ ഒരു ഇതാണ്, അവരിൽ നിന്ന് നമുക്ക് അനുഗ്രഹം, അവരുടെ നോട്ടം നമുക്ക് അനുഗ്രഹമാകുമെന്നാണ് പണ്ടത്തെ ആൾക്കാർ പറയുന്നത്. ക്ഷത്രിയരാണ് പോകണമെങ്കിൽ ധനുർവിദ്യ പഠിപ്പിക്കും, ഇപ്പോൾ വൈശ്യരാണ് പോകണമെങ്കിൽ അവരെ ബിസിനസ് പഠിപ്പിക്കും. പിന്നെ അന്ന് ആ ശനിയുടെ ഇത് വീഡിയോയിൽ ഒരു ചെറിയ ഒരു ഞാൻ പറഞ്ഞതിനൊരു ഒരു ഇത് വന്നിട്ടുണ്ട്. പഞ്ചസാരയിട്ട നാരങ്ങാ വെള്ളമാണ് കുടിക്കേണ്ടത്, ഉപ്പിട്ട പഞ്ചസാര വെള്ളം അങ്ങനെ എന്തോ പറഞ്ഞപ്പോൾ അങ്ങനെ വന്നുപോയി. അത് മാത്രം ഒന്ന് ക്ഷമിക്കണം, തിരുത്തി പറയുന്നു. മൂത്ത മകൻ പറഞ്ഞ് എനിക്ക് അച്ഛൻ്റെ അടുത്ത് ഉപ്പ് പോലെ, ഉപ്പിനെ പോലെ എനിക്ക് അച്ഛനോട് സ്നേഹമാണെന്ന് പറഞ്ഞു. രണ്ടാമത്തെ മകൻ പറഞ്ഞു എൻ്റെ ജീവനാണ് അച്ഛൻ എന്ന് പറഞ്ഞു. മൂന്നാമത്തെ മകൻ പറഞ്ഞു എനിക്ക് മധുരം ഇഷ്ടമാണ്, അച്ഛൻ ഞാൻ കഴിക്കുന്ന മധുരം പോലെയാണ്, മധുര അത്രയ്ക്കും മധുരമാണ് അച്ഛൻ എന്ന് പറഞ്ഞു.
ഉം.
ഉടനെ രാജാവ് പറഞ്ഞതെന്ന് വെച്ചാൽ ഉപ്പ് എന്നെ ഉപ്പിനോട് ഇതായിട്ട് തുലനം ചെയ്ത് അവനെ.
നമ്മള് കഴിഞ്ഞ വീഡിയോയില് ശനിയെ പറ്റി സംസാരിച്ചിരുന്നു. അപ്പൊ അത് ഒരുപാട് പേര് കണ്ടിട്ട് അതിനകത്തിന്റെ അടിയിലൊക്കെ ഒരുപാട് കമന്റുകൾ അവർ രേഖപ്പെടുത്തിയിരുന്നു, അവരുടെ സംശയങ്ങളാണെങ്കിലും. കാരണം നമ്മൾ അന്ന് സാർ ആ ഒരു വീഡിയോയില് ശനിയെ പറ്റി പറഞ്ഞത് വളരെ പോസിറ്റീവായിട്ടായിരുന്നു. കാരണം ശനിയെ പലപ്പോഴും നമ്മൾ ശനി വരുമ്പോഴത്തേക്കും പല ജ്യോത്സ്യന്മാരുടെ അടുത്ത് പോകും. കാരണം നമുക്ക് നമ്മുടെ അവസ്ഥ വളരെ മോശമായിരിക്കും ആ സമയം വരുമ്പോൾ. അപ്പൊ ഇങ്ങനെ ജ്യോത്സ്യന്മാരുടെ അടുത്ത് പോകുമ്പോഴത്തേക്ക് അവർ പറയും നിങ്ങൾക്ക് ശനിയാണ്, കെട്ടകാലമാണ്, മോശ സമയമാണെന്ന് പറയുമ്പോൾ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ തന്നെ നമുക്കൊരു മാനസികമായിട്ടൊരു വിഷമമോ അല്ലെങ്കിൽ ഒരു ഡൗൺ ആവുന്ന സ്ഥിതിയുണ്ട്.
അതെ
പക്ഷേ സാറ് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ശനി വന്നു കഴിഞ്ഞാൽ ആരും പേടിക്കേണ്ടതില്ല, നമുക്ക് ഭാവിയിലേക്കുള്ള ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ടാണ് ശനി വരുന്നത് എന്നാണ് സാറ് പറഞ്ഞു വെച്ചത്. അപ്പൊ നമുക്കൊരു പോസിറ്റിവിറ്റിയാണ് ആ ശനിയിൽ നിന്നും സാറ് പറയാൻ ഉദ്ദേശിച്ചത് അല്ലെങ്കിൽ പറഞ്ഞു വെച്ചത്.
അതെ അതെ
അപ്പം അങ്ങനെ കാണുമ്പോൾ ശനിയെ നമ്മ നമ്മൾ കാണുന്ന ഒരു പെർസ്പെക്റ്റീവിന്റെ തെറ്റുകൊണ്ടല്ലേ ശനി നമുക്ക് ബുദ്ധിമുട്ടായിട്ട് വരുന്നത്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ പലരും ഈ അബാക്ക് വന്നതിന് ശേഷം ഞാൻ എൻ്റെ നമ്പർ ആർക്കും കൊടുത്തിട്ടില്ല. ഇവിടെ വിളിച്ചു ചോദിച്ചിട്ട് വിളിച്ച പല, എനിക്ക് തോന്നണ എല്ലാ ഭൂഖണ്ഡങ്ങളിൽ നിന്നുള്ള ആൾക്കാർ വിളിച്ചു കഴിഞ്ഞു. അപ്പോൾ അവർ വിളിച്ചിട്ട് പറയുന്ന ആദ്യമായിട്ടാണ് ശനിയെക്കുറിച്ച് ഇത്രയും പോസിറ്റീവായിട്ട് പറയുന്നതായിട്ട്. അതുമല്ല അവർക്ക് ഫീൽ ചെയ്തതെന്ന് വെച്ചാൽ അനുഭവമാണ് പറയുന്നത്, അനുഭവമാണ് പറയുന്നത്.
ഉം.
അപ്പോൾ ഇവരോട് ഞാൻ പറഞ്ഞു എൻ്റെ ശനി നിൽക്കുന്ന ഭാഗമാണ്, എനിക്കിപ്പോൾ ശനിദശയാണ്, ഈ ശനിദശയിൽ എൻ്റെ ശനി നിൽക്കുക. അപ്പോൾ ഈ ശനിയെക്കുറിച്ച് പഠിച്ചവർ ഒരുമാതിരി ജ്യോതിഷത്തിൽ ഏത് ഗ്രഹം എവിടെ നിൽക്കുന്നു എന്നൊക്കെ പഠിച്ചിട്ടുണ്ട്. അവർ അവരോട് ചോദിച്ചു നിങ്ങൾ ജ്യോതിഷം പഠിച്ചിട്ടുണ്ടോ? ഇല്ല, ഞാനും ജ്യോതിഷ പണ്ഡിതനല്ല, പക്ഷേ ബേസിക്കലി കുറച്ച് കാര്യങ്ങൾ അറിയാം. അപ്പോൾ പറയണ സാറേ ഇത് പല ഇത് നോക്കി, പല യൂട്യൂബ് നോക്കി, ഇതൊക്കെ നോക്കിയിട്ട് ശനി എവിടെ നിൽക്കുന്നു എന്നൊക്കെ പഠിച്ചു, ശനിയുടെ സ്വക്ഷേത്രം എന്താണ്, ബന്ധുക്ഷേത്രം എന്താണ്, നീചം എന്താണ്, ഉച്ചം എന്താണെന്നൊക്കെ പഠിച്ചു കഴിഞ്ഞു എന്നാണ് പറയുന്നത്. വേറെ ഇതൊന്നും ഇല്ലെങ്കിൽ അത്രയ്ക്ക് ഇതാണ്. പക്ഷേ ഈ പോസിറ്റീവ് അപ്രോച്ച് വന്ന് അത് രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില ചിലർ ഈ ശനിയാഴ്ച വ്രതം എടുക്കാൻ തുടങ്ങി.
ഉം.
അത് വെജിറ്റേറിയൻസ് പോലെയോ അല്ലാത്ത ആൾക്കാർ പോലും എടുത്തത്. അപ്പോൾ പലരോടും പറഞ്ഞിട്ടുണ്ട് ഈസി അല്ല ശനിയാഴ്ച വ്രതം എടുക്കണം എന്ന് പറഞ്ഞാൽ ഉപ്പ് ഒഴിവാക്കണത് ഈസി അല്ല. ഈ ഉപ്പിൻ്റെ കാര്യം പറയുമ്പോഴാണ് ഈ എൻ്റെ ഗുരു ബ്രഹ്മശ്രീ കൃഷ്ണൻ പ്രാന്തി തിരുമേനി പറഞ്ഞു തന്ന ഒരു ഒരു ഉദാഹരണമുണ്ട്. അദ്ദേഹം പറഞ്ഞത്, ഒരു രാജാവിന് മൂന്ന് മക്കൾ. ഈ മൂന്ന് മക്കളോട് രാജാവ് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് എന്നോട് എന്തുമാത്രം ഇഷ്ടമാണ്? അപ്പോൾ മൂത്ത മകൻ പറഞ്ഞ്, എനിക്ക് അച്ഛൻ്റെ അടുത്ത് ഉപ്പ് പോലെ ഉപ്പിനെ പോലെ എനിക്ക് അച്ഛനോട് സ്നേഹമാണെന്ന് പറഞ്ഞു. രണ്ടാമത്തെ മകൻ പറഞ്ഞു, എൻ്റെ ജീവനാണ് അച്ഛൻ എന്ന് പറഞ്ഞു. മൂന്നാമത്തെ മകൻ പറഞ്ഞു, എനിക്ക് മധുരം ഇഷ്ടമാണ്, അച്ഛൻ ഞാൻ കഴിക്കുന്ന മധുരം പോലെയാണ്, മധുര അത്രയ്ക്കും മധുരമാണ് അച്ഛൻ എന്ന് പറഞ്ഞു.
ഉം.
ഉടനെ രാജാവ് പറഞ്ഞതെന്ന് വെച്ചാൽ, ഉപ്പ് എന്നെ ഉപ്പിനോട് ഇതായിട്ട് തുലനം ചെയ്ത് അവനെ രാജ ഇത് എന്താണ് രാ അടുത്ത രാജാവാക്കുന്നതിൽ നിന്ന് മാറ്റി വെക്കുക, മാറ്റി നിർത്തണം.
ഉം.
ബാക്കി രണ്ടുപേര് എന്താണെന്ന് നോക്കിയിട്ട് അവരെ അടുത്ത രാജാവായിട്ട് വാഴിക്കാന്ന് പറഞ്ഞു. പക്ഷെ മന്ത്രിക്ക് ബുദ്ധിമാനായ മന്ത്രിയായിരുന്നു ഒന്ന്. അദ്ദേഹം ഇത് മനസ്സിലാക്കി. രാജാവ് മന്ത്രിയോട് പറഞ്ഞു ശരിയെന്ന് പറഞ്ഞു മന്ത്രി. അപ്പോൾ ഒരു ദിവസം ഭക്ഷണത്തിന് മന്ത്രി പാചകക്കാരോട് പറഞ്ഞു, നിങ്ങൾ ഭക്ഷണത്തിൽ ഉപ്പിടണ്ട.
ഉം.
മനസ്സിലായോ? ഉപ്പിടണ്ടെന്ന് പറഞ്ഞത് ഈ ആദ്യത്തെ ഭക്ഷണം വായി വെച്ചത് രാജാവ് തുപ്പിക്കളഞ്ഞു. ഇത് ഭക്ഷണം ഒരു അല്ല ഒരു വായിക്ക് കൊള്ളുകയല്ല, വായി വെക്കാൻ കൊള്ളുകയല്ലോ എന്ന് പറഞ്ഞു.
ഉപ്പില്ലാത്ത.
ഉപ്പില്ലാന്ന് രണ്ടാമതേ വായി വെക്കാൻ കൊള്ളുകയല്ലോ എന്നുള്ള അവസ്ഥ വരും ഉപ്പില്ലാത്ത ഇതിന്.
ഉം. ആ.
അപ്പോൾ മന്ത്രി പറഞ്ഞു, ഉപ്പിനെന്താ വിലയുള്ളത്, ഉപ്പിന് വലിയ ഇതില്ലല്ലോ, അങ്ങ് പറഞ്ഞല്ലോ ഉപ്പ് ഇതില്ല, അവനെ മാറ്റിക്കോളാൻ പറഞ്ഞല്ലോ, അതുകൊണ്ട് ഉപ്പ് അത് പറഞ്ഞുകൊണ്ട് ഉപ്പിനോട് ഇത്ര വൈരാഗ്യമായതുകൊണ്ട് ഞാൻ ഉപ്പ് മാറ്റിച്ചതാണെന്ന്. അപ്പോഴാണ് രാജാവിന് മനസ്സിലായത് ആ മകൻ എന്നെ എത്രമാത്രം വില മതിക്കുന്നു. കാര്യം ഉപ്പില്ലാണ്ടൊരു ആഹാരം കഴിക്കാൻ പറ്റില്ല, ചായ ഇല്ലാണ്ട് നമുക്ക് മധുരം ഇല്ലാണ്ട് ചായ കുടിക്കാം, പക്ഷേ ഉപ്പില്ലാണ്ടൊരു കറി നമുക്ക് കഴിക്കാൻ പറ്റില്ല.
അതെ.
പിന്നെ അന്ന് ആ ശനിയുടെ ഇത് വീഡിയോയിൽ ഒരു ചെറിയ ഒരു ഞാൻ പറഞ്ഞതിനൊരു ഒരു ഇത് വന്നിട്ടുണ്ട്, പഞ്ചസാരയിട്ട നാരങ്ങാ വെള്ളമാണ് കുടിക്കേണ്ടത്, ഉപ്പിട്ട പഞ്ചസാര വെള്ളം അങ്ങനെ എന്തോ പറഞ്ഞപ്പോൾ അങ്ങനെ വന്നുപോയി. അത് മാത്രം ഒന്ന് ക്ഷമിക്കണം, തിരുത്തി പറയുന്നു, പഞ്ചസാരയിട്ട നാരങ്ങാ വെള്ളമാണ് കുടിക്കേണ്ടത്. അപ്പോൾ ശനി എന്ന് പറഞ്ഞാൽ പല വിധത്തിൽ, ഇപ്പോൾ ഇന്നലെ ഒരു വീട്ടിൽ രണ്ട് വീട്ടിൽ വിളിച്ചു, രണ്ട് വീട്ടിൽ എന്ന് പറഞ്ഞാൽ നമുക്ക് പരിചയമുള്ള ആൾക്കാരാണ്. അപ്പോൾ ഇങ്ങനെ പറഞ്ഞിട്ട് അപ്പോൾ അവരവരുടെ കാര്യങ്ങൾ പറയണം, ഈ ശനിയുടെ കാര്യങ്ങൾ, ബിസിനസ് പോയ കാര്യങ്ങൾ ഓരോ കാലഘട്ടം അവർ പറയണം.
ഉം.
അപ്പോൾ അവരുടെ നാൾ പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞു ആ സമയത്ത് കണ്ടക ശനി, ആ സമയത്ത് ഇത്. അപ്പോൾ ഈ സമയത്ത് ഇവരൊക്കെ ഈ അമ്പലങ്ങളിൽ പോകുക, നല്ല ബിസിനസ്സാണ്. ഈ എറണാകുളം ഡിസ്ട്രിക്റ്റിൽ നല്ല ബിസിനസ് ഉണ്ടായിരുന്നതാണ്, പേര് പറയാൻ പറ്റുകയില്ല.
ഉം.
അത് ഒരു സമയത്ത് അവരുടെ ഒരു ഒരു പർട്ടിക്കുലർ ആയപ്പോൾ ഇത് കംപ്ലീറ്റ് താഴോട്ട്. അന്ന് ഇവർ ആ സമയത്ത് അമ്പലങ്ങളിൽ പലതും ഇതും എല്ലാം ചെയ്തു. അമ്പലങ്ങളിൽ നമ്മുടെ പ്രാരബ്ധ കർമ്മങ്ങൾ നമുക്കൊരിക്കലും അമ്പലങ്ങളിൽ വഴിപാട് ചെയ്ത് മാത്രം മാറ്റാൻ പറ്റില്ല.
ഈ കുചേലൻ്റെ കഥ നമ്മൾ കേട്ടിട്ടുണ്ടല്ലേ? കുചേലൻ വന്ന് കൃഷ്ണനെ നമ്മൾ ഞങ്ങളൊക്കെ പഠിക്കുമ്പോഴുണ്ട് പാതിരാവായല്ലോ പത്നി എന്ന് പറഞ്ഞിട്ടൊരു ഒരു കഥ ഇതുണ്ട്, പാട്ടുണ്ടായിരുന്നു.
അതെ. ഉം. പാട്ടുണ്ട്.
അപ്പോൾ കുചേലൻ കൃഷ്ണനെ കാണാൻ എന്താ കൊണ്ടുപോകുന്നത്?
അവല്
അവൽപ്പൊതിയാണ് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഈ കൃഷ്ണൻ അവൽപ്പൊതി വാരി വലിച്ച് തിന്നുകയാണ്. അദ്ദേഹം അവിടെ രാജാവായിട്ട് പോലും കുചേലൻ കൊണ്ടുവന്ന് കഷത്തി വെച്ച് വേർപ്പ് ഇത് ആ അവൽപ്പൊതി വാരി വലിച്ച് തിന്നുക. അപ്പോൾ കുചേലൻ വരുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൃഷ്ണൻ രാജാവാണ്, കൂട്ടത്തിൽ പഠിച്ച സാന്ദീപനി മഹർഷിയുടെ ആശ്രമത്തിൽ പഠിച്ചതാണ്. അപ്പോൾ ഭാര്യ പറയുന്നു, നിങ്ങൾ ചെന്ന് അദ്ദേഹത്തെ കാണും, അദ്ദേഹം സഹായിച്ച നമ്മുടെ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കും എന്ന് പറഞ്ഞിട്ടാണ് പോകുന്നത്.
പ്രശ്നങ്ങളെല്ലാം തീരും.
അപ്പോൾ കുചേലന് സംശയം, ഇവര് എന്താണ് കൃഷ്ണന്റെ രാജധാനിയിലേക്ക് ഈ യാചകനെ കടത്തി വിടുന്നില്ല. ഇദ്ദേഹത്തിന്റെ സൗണ്ട് കേട്ട് കൃഷ്ണൻ മനസ്സിലാക്കുകയാണ്.
ഉം.
ഇദ്ദേഹം കൊണ്ടുവന്ന കൃഷ്ണൻ ആർത്തിയോടെ തിന്നുകയാണ്. ഇതിന്റെ പുറകിൽ വേറൊരു കഥ, കഥയല്ല, ഒരു സംഭവമുണ്ട്. കാര്യം ഇവർ സാന്ദീപനി മഹർഷിയുടെ ആശ്രമത്തിലെ പഠിതാക്കളായിരുന്നു.
ഉം.
കുചേലന്റെ ശരിക്കും പേര് സുദാമാവെന്നാണ് കൃഷ്ണൻ.
സുധാ ആ
അപ്പൊ ഈ സാന്ദീപനി മഹർഷിയുടെ ആശ്രമത്തിൽ എല്ലാ തരത്തിലുള്ള ആൾക്കാർ, ഇപ്പൊ ക്ഷത്രിയരാണ് പോണെങ്കിൽ ധനുർവിദ്യ പഠിപ്പിക്കും, ഇപ്പൊ വൈശ്യരാണ് പോണെങ്കിൽ അവരെ ബിസിനസ് പഠിപ്പിക്കും, ബ്രാഹ്മണരാണ് പോണെങ്കിൽ അവരെ ആ രീതിയിൽ പഠിപ്പിക്കും. ആ അവന് എന്താണോ അവൻ ആകാൻ ആഗ്രഹിക്കുന്നത്, ബ്രാഹ്മണനാകാനാണെങ്കിൽ ബ്രാഹ്മണനാകാൻ പറ്റും, ക്ഷത്രിയനാണെങ്കിൽ അത് പഠിപ്പിക്കും.
ആര്?
അപ്പോൾ ഒരു സമയത്ത് ഈ അവിടെ പലഹാരം കൊടുത്തപ്പോൾ ഈ കൃഷ്ണനും ബലഭദ്രനും ഒക്കെ അവർ ഇത് എടുക്കാനായിട്ട് വിറക് കൊള്ളി പെറുക്കാൻ പോയിരുന്നു. അപ്പൊ ഈ കൂട്ടുകാരനായതുകൊണ്ട് ഈ കൃഷ്ണന്റെ ഭക്ഷണം കൂടി അത് അവലാണ് കൊടുക്കണം.
ഉം.
ഈ നോർത്ത് ഇന്ത്യയിലൊക്കെ പോയാൽ പോഹ ഭയങ്കര ഇമ്പോർട്ടൻ്റ്, രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് അവരെടുക്കുന്നൊരു കാര്യം.
ആ.
അപ്പൊ ഈ അവല് കൊടുത്തത് ഈ കുചേലൻ ഭക്ഷിച്ചു എന്നാണ് പറയുന്നത്. അപ്പൊ കൃഷ്ണൻ വന്നു കഴിഞ്ഞിട്ട് ഈ രാവിലെ പോയി കഴിഞ്ഞാൽ ഇതും എടുത്ത് വൈകിട്ടാണ് വരുന്നത്. അപ്പൊ കൃഷ്ണൻ പറയുന്നുണ്ട്, ഗുരുപത്നി വല്ലതും തന്ന? ഇല്ല, ഒന്നും തന്നില്ല. രണ്ടു മൂന്ന് പ്രാവശ്യം ചോദിക്കുന്നു കുചേലൻ്റെ അടുത്ത്, ഇല്ല കണ്ണ ഒന്നും തന്നില്ല, എനിക്കും വിശക്കുന്നു. അല്ല നീ, അപ്പോഴും കൃഷ്ണൻ പറയുന്നുണ്ട്, കൃഷ്ണനെ അറിയാം കൊടുത്തു, ഇദ്ദേഹം വിശന്നിട്ട് ഇദ്ദേഹത്തിന് ആ ടേസ്റ്റ് കൊണ്ട് ഇദ്ദേഹം കഴിച്ചു എന്ന് കൃഷ്ണൻ അറിയാം, കുറ്റപ്പെടുത്തുന്നില്ല കൂട്ടുകാർ.
ഉം.
എങ്കിലും നീ ഒന്ന് ആലോചിച്ച് നോക്കൂ, തന്നിരുന്നോ, ഒന്ന് ആലോചിച്ച് നോക്കിയാൽ എനിക്ക് കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, ഞാൻ വെള്ളം കുടിച്ചാണെങ്കിൽ എൻ്റെ വിശപ്പ് മാറ്റും. ഇല്ല കൃഷ്ണ, അത് തന്നില്ല എന്ന് അദ്ദേഹം കള്ളത്തരം പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് അദ്ദേഹത്തിന് ഇത് വരുമ്പോൾ ഭാര്യ, അപ്പം ഇദ്ദേഹം പറയുന്നു, രാജാവിനെ കാണാൻ പോകുമ്പോൾ, നമ്മളിപ്പോൾ കാണാൻ പോകുമ്പോൾ, കുട്ടികളെ കാണാൻ പോകുമ്പോൾ, പ്രായമുള്ളവരെ കാണാൻ പോകുമ്പോൾ, ഈശ്വരനെ കാണാൻ പോകുമ്പോൾ, രാജാവിനെ കാണാൻ പോകുമ്പോൾ, അതുപോലെ ഈ മുഖ്യ നമ്മുടെ കുടുംബത്തിലെ കാരണവരെ കാണാൻ പോകുമ്പോൾ, അല്ലെങ്കിൽ ഇതുപോലെ ബ്രാഹ്മണരെ അങ്ങനെയുള്ളവരെ കാണാൻ പോകുമ്പോൾ വെറും കൈയോടെ പോകരുതെന്നാണ്.
എന്തെങ്കിലും വാങ്ങിക്കൊണ്ട് പോണം.
കാര്യം അവിടെ നിന്ന് നമുക്ക് ബ്ലെസ്സിങ്സ് വരും.
ഉം.
അപ്പോൾ ബ്ലെസ്സിങ്സ് വേണ്ടെടുത്ത് നമ്മൾ വെറും കൈയോടെ പോകാൻ പാടില്ല എന്നുള്ളത്. സാധാരണ ജനിച്ച കുട്ടികളെ പോലും വെറും കൈയോടെ പോയി കാണരുതെന്നാണ്. കാര്യം അവർ ദൈവത്തിൻ്റെ ഒരു ഇതാണ്, അവരിൽ നിന്ന് നമുക്ക് അനുഗ്രഹം, അവരുടെ നോട്ടം നമുക്ക് അനുഗ്രഹമാകുമെന്നാണ് പണ്ടത്തെ ആൾക്കാർ പറയുന്നത്.
അപ്പോഴാണ് ഭാര്യ പറയണത്, കുറച്ച് നെല്ലുണ്ട്, ഞാൻ ഇത് ഇതെടുത്ത് തരാം. ഇത് കൃഷ്ണൻ കഴിക്കുമ്പോൾ മൂന്നാമത്തെ പ്രാവശ്യം കഴിഞ്ഞ് നാലാമത് കഴിക്കുമ്പോൾ രുക്മിണി തടഞ്ഞു എന്നാണ് പറയുന്നത്.
ഉം.
കാര്യം എന്താ വെച്ചാൽ ഈ ഇത് കഴിച്ചതോടുകൂടി കൃഷ്ണന് കൊടുക്കാനുള്ള കടം അദ്ദേഹം അറിയുന്നില്ല, പക്ഷെ അത് കഴിച്ചതോടുകൂടി അവിടെ യൂണിവേഴ്സൽ ലോ ആക്ട് ചെയ്തു. കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ വീട് തന്നെ മാറി എന്ന് പറയും. അതിൻ്റെ ആ ലോജിക്ക് നമ്മൾ ആലോചിക്കേണ്ട. പക്ഷെ അദ്ദേഹത്തിൻ്റെ പ്രാരബ്ധ കർമ്മങ്ങൾ മാറി. അപ്പോൾ ഈ ശനി ഒരിക്കലും നമ്മളെ ഒന്നിനും ശിക്ഷിക്കുന്നില്ല. നമ്മൾ ഏതോ ജന്മങ്ങളിൽ ചെയ്തത്, ഈ ജന്മത്തിലെ ഈ പ്രാരബ്ധ കർമ്മങ്ങൾ മിക്കതും കഴിഞ്ഞ ജന്മത്തിലായിരിക്കും. ഇപ്പോൾ സാധാരണ ജ്യോതിഷന്മാരോട് പോയാൽ അല്ലെങ്കിൽ പണ്ടത്തെ വൈദ്യന്മാരോട് പോയി കഴിഞ്ഞാൽ എനിക്കെന്താണ് ഈ അസുഖം വന്നത്, ചില വ്യാധികൾ വരുമ്പോൾ കണ്ടിന്യൂസ് മരുന്ന് കഴിക്കേണ്ടി വരും. അപ്പോൾ അവർ പറയണത് ഒരു ഒരൊറ്റ ശ്ലോകം അവർ പറയും, പൂർവ്വജന്മകൃതം പാപം വ്യാധി രൂപേണ ജായതേ. അത് പല രീതിയിൽ പറയും. കാര്യം പൂർവ്വജന്മങ്ങളിൽ നമ്മൾ ചെയ്ത പല പാപകർമ്മങ്ങൾ വ്യാധിയായിട്ട് ശരീരത്തിനെ തന്നെ പിടിക്കും. ആ ശരീര ഫലമാണ് ഈ നമ്മൾ അനുഭവിക്കുന്നത്.
അന്ന് ചെയ്ത കർമ്മങ്ങളുടെ ഫലമാണ് ഇന്ന് നമ്മൾ അനുഭവിക്കുന്നത്.
അത് എന്തെങ്കിലും നന്മ നമുക്ക് വന്നു കഴിഞ്ഞാൽ അതും അന്ന് ചെയ്ത എന്തോ പുണ്യങ്ങൾ കൊണ്ട് നമുക്ക് നല്ലൊരു ഡോക്ടറെ കിട്ടി ചികിത്സിക്കാൻ പറ്റും. അപ്പൊ ശനി ഇത്, അപ്പൊ ഇന്ന് ഇറങ്ങുമ്പോൾ ഈ ഒരു കോള് വന്നു, ഇവിടെ നിന്ന് തന്നെ നമ്പർ വാങ്ങിച്ചിട്ട്. അപ്പോൾ പറഞ്ഞത്, ഞാൻ പറഞ്ഞു ഇങ്ങനെ സംസാരിക്കാൻ പറ്റില്ല, എനിക്കിങ്ങനെ റെക്കോർഡിംഗ് ഉണ്ടെന്ന് പറഞ്ഞു. സാറേ കേതുവിനെ കുറിച്ച് പറയണമെന്ന് പറഞ്ഞു. ശനിയെ നമ്മൾ ആ ശനിനെ ബഹുമാനിക്കാൻ പഠിച്ചു കഴിഞ്ഞാൽ രാഹുവും കേതുവും പേടിക്കേണ്ട കാര്യമില്ല, അവർ നമുക്ക് അനുകൂലം ഉണ്ടാക്കും.
ഉം.
അതിൽ ഏറ്റവും രസകരമായൊരു കാര്യം, ഇപ്പം ഇത് പറയുമ്പോൾ പലരും വിചാരിക്കും ശരിയാണോ, ഈ കേതു അത്ഭുതങ്ങളുണ്ടാക്കുന്നൊരു ഗ്രഹമാണ്, അത്ഭുതങ്ങളുണ്ടാക്കുന്നൊരു ഗ്രഹമാണ് കേതു. ഈ പലർക്കും കേതുവിൻ്റെ സമയത്ത് അവർക്ക് ലോട്ടറി അടിക്കും.
ഉം.
ഇപ്പം ചിലരൊക്കെ പറയില്ലേ പെട്ടെന്ന് ലോട്ടറി പ്രതീക്ഷിച്ചില്ല എന്തൊക്കെ പറയുന്നത്, ഏതെങ്കിലും ജന്മത്തിൽ നമ്മളെ ആ കേതു മിറാക്കിൾസ് ഉണ്ടാക്കുന്ന ഒരു ഗ്രഹം, മനസ്സിലായോ?
കേതുവിന്റെ ഫലമായിട്ടാണോ അങ്ങനെ വരുന്നത്?
രാഹു എന്ന് പറഞ്ഞാൽ ഒരു സ്റ്റേബിളായിട്ട് ഇങ്ങനെ കൊണ്ടുപോകും, മനസ്സിലായോ? പക്ഷെ കേതു മിറാക്കിൾ മുകളിലോട്ടുമുണ്ട് താഴോട്ടും ഉണ്ട് കേട്ടോ, ആ ഒരു ഇതുണ്ട്. അപ്പോൾ നമ്മൾ പോസിറ്റീവായിട്ട് കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ കേതു മിറാക്കിൾസ് വരും. ഈ ശനിയുടെ ഇതിൽ കേതു പലർക്കും പലരും ഒന്ന് നോക്കിയാൽ മതി. കേതു ഇതൊക്കെ പറയും. ചിലർ പറയും നിങ്ങൾ കല്യാണം കഴിച്ചാണെങ്കിൽ ദാമ്പത്യ ബന്ധം സൂക്ഷിക്കണം, ജോലിയാണെങ്കിൽ കൂടുതൽ ട്രാൻസ്ഫർ ആകും, ഒക്കെ ശരിയാണ്. പക്ഷേ നമ്മൾ പോസിറ്റീവായിട്ട് ഇത് അപ്രോച്ച് ചെയ്യുമ്പോൾ ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആക്ഷനാണ് സംഭവിക്കുന്നത്.